Welcome to Achu Saree Hub. ഞാൻ വന്നിട്ടുള്ളത് ദേ ഈ സാരി നിങ്ങളൊന്ന് നോക്കിക്കേ. ഒരു 25,000 30,000 റേഞ്ച് ഒക്കെ വരുന്ന ഒരു ബ്രൈഡൽ സാരിയുടെ സെയിം ഐറ്റം കണ്ടു കഴിഞ്ഞാലും കണ്ടോ, ഒരു ബ്രൈഡിന് ഉടുക്കണമെങ്കിൽ ഈ ഒരു സാരി മതി. ഈ നമ്മുടെ റേറ്റ് കേൾക്കുമ്പം ഷോക്കാവല്ലേ. ഇതൊരു ബോക്സിലൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഈ സാരി തീർച്ചയായിട്ടും നിങ്ങൾ കാണേണ്ട ഒരു അടാർ ഐറ്റമാണ്. ബ്ലൗസ് ഞാൻ ക്രിസ്ത്യൻ മന്ത്രകോടിക്കാണെങ്കിലും ഹിന്ദു ബ്രൈഡിനാണെങ്കിലും മുസ്ലിം ബ്രൈഡിനാണെങ്കിലും ഒക്കെ തന്നെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരി. ഇതാട്ടോ ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് ഹെവി, ഒരു പ്യുവർ ഗോൾഡ് പോലെ തന്നെ, കാരണം അത്ര പകിട്ടാന്ന്. Full gold sari, maroon combination. കണ്ടോ, ഈ സാരി ഫുള്ള് വരുന്നത് വളരെ ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ പേപ്പർ പോലെ എടുക്കാം. എനിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ, അത്ര ഭംഗിയെന്ന് പറഞ്ഞാൽ. ദേ പല്ലുമൊക്കെ നോക്കിക്കേ, ലൈറ്റ് വെയിറ്റ്. വാവ്, എന്നാ രസമാണെന്നറിയോ. ഇതൊരു ബ്രൈഡൽ ലുക്ക് ചെയ്യാൻ എത്ര ഭംഗിയാന്ന് നോക്കിക്കേ. നമ്മൾ ഉടുത്ത് തന്നെ കാണിക്കണമായിരുന്നു, എന്നാലേ അതിന്റെ ഭംഗി അറിയത്തുള്ളൂ. 1399 രൂപയ്ക്കാണ് ഈ ഒരു അടിപൊളി bridal saree നമ്മൾ തരുന്നത്. അപ്പൊ ഇതുപോലെയാണ് അച്ചു സാരി ഹബ്. എല്ലാ സാരീസും വളരെ അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പൊ വേഗം തന്നെ ഈ ഒരു സാരി ഓർഡർ ചെയ്തോളൂ. നമ്പർ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബൈ.